Lok Sabha തെരഞ്ഞെടുപ്പിന് എൽ ഡി എഫ് ഒരുങ്ങിക്കഴിഞ്ഞു. ആദ്യം തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി. ഇരുപത് ലോക്സഭാ സീറ്റിൽ പതിനഞ്ച് സീറ്റിൽ എൽ ഡി എഫ് മത്സരിക്കുമെന്ന് നേരത്തെ ധാരണയായിരുന്നു. നാല് സീറ്റ് സി പി ഐക്ക്, ഒരു സീറ്റ് kerala congress മാണി ഗ്രൂപ്പിന്. അങ്ങനെ ഇരുപത് സീറ്റിന്റെ സീറ്റ് വിഭജനം ആദ്യം പൂർത്തിയാക്കിയ മുന്നണി അത് എൽ ഡി എഫ് ആണ്. യു ഡി എഫിന്റെ സീറ്റ് വിഭജനം ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ഒരു സീറ്റ് അധികം വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസിൻ്റേത്. എന്നാൽ മൂന്ന് സീറ്റില്ലാതെ മുന്നണിയുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന കടുത്ത നിലപാടിലേക്ക് മുസ്ലിം ലീഗ് പോകും എന്ന വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജനം നീണ്ടു നീണ്ടു പോവുകയാണ്. നീട്ടിക്കൊണ്ടുപോയി പ്രശ്നം പരിഹരിക്കുക എന്ന തന്ത്രമാണ് യു ഡി എഫ് സ്വീകരിക്കുന്നത്, congress സ്വീകരിക്കുന്നത്. എന്നാൽ എൽ ഡി എഫ് ആകട്ടെ സീറ്റ് വിഭജനം നേരത്തെ പൂർത്തിയാക്കി. സീറ്റ് വിഭജനം പൂർത്തിയാക്കുക മാത്രമല്ല, സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നുകൂടി തീരുമാനമായി. സി പി എം മത്സരിക്കുന്ന പതിനാല് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇതിനകം തന്നെ സി പി ഐ എം പൂർത്തിയാക്കിയത്. ഒരു സീറ്റിൽ, ആലപ്പുഴ സീറ്റിൽ sitting M P A M Arif മത്സരിക്കുമെന്ന് ഏതാണ്ട് നേരത്തെ ധാരണയായിരുന്നു. ശേഷിക്കുന്ന പതിനാല് സീറ്റിൽ ആര് മത്സരിക്കും എന്നതായിരുന്നു സി പി എമ്മിന് മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം. നേരത്തെ തന്നെ ചർച്ച നടത്തുകയും ആ ചർച്ചകൾക്കൊടുവിൽ ഏറ്റവും ഒടുവിൽ ചേർന്ന സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകുകയും ചെയ്തു. ഇനിയിപ്പോൾ ജില്ലാ കമ്മിറ്റികൾ ഈ ലിസ്റ്റ് അംഗീകരിക്കണം, അതിനുശേഷം കേന്ദ്ര കമ്മിറ്റി അംഗീകരിക്കണം, അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. അതാണ് അതിൻ്റെ ഒരു സംഘടനാ രീതി. അതേപോലെ തന്നെയാണ് സി പി ഐയുടെ സീറ്റ് നിർണയവും. നാല് സീറ്റിലാണ് സി പി ഐ മത്സരിക്കുന്നത്. ആ നാല് സീറ്റിൽ ആരൊക്കെ മത്സരിക്കണം എന്നത് സംബന്ധിച്ച് അന്തിമ രൂപം ആയിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ വിവരമനുസരിച്ച് തിരുവനന്തപുരം മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കും എന്നാണ്. പന്ന്യൻ രവീന്ദ്രൻ നേരത്തെ തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് എം പി ആയിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്, ജയിക്കുന്നത്. അന്ന് പി കെ വി ആയിരുന്നു M P. P K V മരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ നല്ല ഭൂരിപക്ഷത്തിന് അന്ന് സീറ്റ് നിലനിർത്തുകയാണ് ചെയ്തത്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പന്ന്യൻ രവീന്ദ്രൻ തയ്യാറായില്ല. അദ്ദേഹം മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇതേ തുടർന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി രാമചന്ദ്രൻ നായർ മത്സരിച്ചു. ശശി തരൂരായിരുന്നു congress സ്ഥാനാർത്ഥി. ശശി തരൂർ വിജയിച്ചു, പി രാമചന്ദ്രൻ നായർ പരാജയപ്പെട്ടു. അതിനുശേഷം തിരുവനന്തപുരം സീറ്റിൽ വിജയിക്കാൻ സി പി ഐക്ക് എൽ ഡി എഫിന് കഴിഞ്ഞിരുന്നില്ല, ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് മാത്രമല്ല മൂന്നാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് BJP ആണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. ഒന്നാം സ്ഥാനത്ത് കോൺഗ്രസും ശശി തരൂരും. കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനായിരുന്നു, അദ്ദേഹമായിരുന്നു രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നത്. സി പി ഐ സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായിരുന്നു സി ദിവാകരൻ എന്നതും നാം കണ്ടതാണ്. അങ്ങനെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എൽ ഡി എഫിനെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിക്കുക മാത്രമല്ല, ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ കഴിയുമോ പന്ന്യൻ രവീന്ദ്രന് എന്ന ചോദ്യമാണ് ഉയർന്നത്. പന്ന്യൻ രവീന്ദ്രൻ വളരെ ജനകീയനായ നേതാവാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ നല്ല ബന്ധമുണ്ട്, വ്യക്തിപരമായ ബന്ധമുള്ള ആൾ കൂടിയാണ്. മണ്ഡലത്തിൽ അറിയുന്ന ആളാണ്. അതോടൊപ്പം തന്നെ മണ്ഡലത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും സഞ്ചരിച്ച് പരിചയമുള്ള നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ. അതുകൊണ്ട് പഴയ സുഹൃബന്ധങ്ങൾ അദ്ദേഹത്തിന് മണ്ഡലത്തിലുണ്ട്. മണ്ഡലത്തിൽ എം പി ആയിരിക്കുമ്പോൾ മാത്രമുള്ള സുഹൃബന്ധങ്ങളല്ല, അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരു ജനകീയ നേതാവ് എന്ന നിലയിൽ തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളുണ്ട്. അദ്ദേഹത്തെ കണ്ടാൽ തിരിച്ചറിയുകയും പരിചയപ്പെടാൻ വരികയും ചെയ്യുന്ന നിരവധി പേർ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശ്വാസത്തോട് യോജിപ്പില്ലാത്തവർ പോലും അദ്ദേഹം സ്ഥാനാർത്ഥിയായി വന്നാൽ വോട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചിലപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷ സി പി ഐക്കുള്ളത്. നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ കഴിയും സി പി ഐക്ക് പന്ന്യൻ രവീന്ദ്രനിലൂടെ എന്നാണ് സി പി ഐയുടെ വിശ്വാസം. അത് തന്നെയാണ് എൽ ഡി എഫിന്റെ വിശ്വാസവും. അതിനുശേഷം സി പി ഐ മത്സരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സീറ്റ് തൃശ്ശൂരാണ്. തൃശ്ശൂർ മത്സരിക്കുന്നത് മുൻ മന്ത്രിയും സി പി ഐയുടെ യുവജന നേതാക്കന്മാരിൽ ശ്രദ്ധേയനായ വി എസ് സുനിൽകുമാറാണ്. വി എസ് സുനിൽകുമാറും എങ്ങനെയാണോ പന്ന്യൻ രവീന്ദ്രൻ എന്നതുപോലെ തന്നെ ആ മണ്ഡലത്തിൽ സുപരിചിതനാണ്. മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അറിയപ്പെടുന്ന ആളാണ്. മണ്ഡലത്തിൽ തൃശ്ശൂരിൽ സാധാരണക്കാരോടൊപ്പം ജീവിക്കുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് നല്ല സ്വാധീനം തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ട്. വി എസ് സുനിൽകുമാർ തന്നെയാണ് ആ മണ്ഡലത്തിൽ സി പി ഐക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന, എൽ ഡി എഫിന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ സംശയമേയില്ല. മറ്റൊരു മണ്ഡലം മാവേലിക്കരയാണ്. മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷാണ്. കോൺഗ്രസിന്റെ സർവേയിൽ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് തോറ്റുപോകും എന്ന് അഭിപ്രായപ്പെട്ട സർവേ കോൺഗ്രസിന്റെ സർവേ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷം നടന്ന പല സർവേകളിലും മാവേലിക്കര മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണ തോറ്റുപോകുമെന്ന ചർച്ച ഇതിനകം തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ കൊടിക്കുന്നിൽ സുരേഷിനെ പരാജയപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് സി എ അരുൺകുമാറിനെ സി പി ഐയുടെ യുവജന വിഭാഗമായ എ വൈ എഫിന്റെ നേതാവായ സി എ അരുൺകുമാറിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും കടുത്ത മത്സരം തന്നെ മാവേലിക്കരയിൽ നടക്കും. ഇത്തവണ മാവേലിക്കര സീറ്റ് തിരിച്ചു പിടിക്കും എന്ന വാശിയിലാണ് സി പി ഐയും എൽ ഡി എഫും. സി പി ഐയുടെ മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം വയനാടാണ്. വയനാട്ടിൽ മത്സരിക്കുന്നത് സി പി ഐയുടെ ഏറ്റവും മുതിർന്ന നേതാവായ സി പി ഐയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ഡി രാജയുടെ ഭാര്യ ആനി രാജയാണ്. ആനി രാജ വയനാട്ടിൽ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആരായിരിക്കും എതിരാളിയെന്ന് ഇതുവരെയും അറിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി തന്നെ വീണ്ടും വയനാട്ടിൽ മത്സരിക്കുമോ എന്ന സംശയങ്ങളൊക്കെയുണ്ട്. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ തന്നെ മത്സരിക്കുമെന്ന് കേൾക്കുന്നു, അല്ല രണ്ടിടത്ത് മത്സരിക്കുമെന്ന് കേൾക്കുന്നു. എന്നിരുന്നാലും മത്സരിക്കാൻ സി പി ഐ തയ്യാറാകുകയും അത് ആനി രാജയെ തന്നെ കൊണ്ടുവരികയും ചെയ്തു എന്നത് വളരെ പ്രധാനപ്പെട്ട മണ്ഡലമായി വയനാടിനെ കാണുകയും രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു കരുത്തുറ്റ മത്സരം കാഴ്ചവെക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയും തന്നെയാണ് ആനി രാജ സി പി ഐയുടെ മഹിളാ വിഭാഗത്തിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്, സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. അതോടൊപ്പം നാം അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. ആനി രാജ മലയാളിയാണ്, കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂർ ഇരിട്ടി ആറളത്താണ് ആനി രാജ ജനിച്ചത്. അതുകൊണ്ട് തന്നെ വയനാട് മണ്ഡലത്തെക്കുറിച്ച് നന്നായി അറിയുന്ന ആൾ കൂടിയാണ് ആനി രാജ. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് അവർ വളർന്നു വന്നത്. പിന്നീട് ഡി രാജയെ വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം താമസം ദില്ലിയിലേക്ക് മാറ്റിയിരുന്നുവെങ്കിലും Kerala ത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അതല്ലെങ്കിൽ ടെലിവിഷൻ ചർച്ചകളിലൊക്കെ Kerala ത്തിന്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പോലും ഇടപെട്ട് സംസാരിക്കുന്ന ആളുകളിൽ ഒരാളാണ് ആനി രാജ. അതുകൊണ്ട് ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം ഏതായാലും ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ സി പി ഐയും കോൺഗ്രസും മുഖാമുഖം മത്സരിക്കുന്ന ഇടമായി വയനാട് മാറുന്നു എന്ന പ്രത്യേകതയാണ് ഉള്ളത്. രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരില്ല എന്ന ഉറച്ച വിശ്വാസം സി പി ഐക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ മുതിർന്ന നേതാവിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്. ഇതുവരെയും congress മനസ്സ് തുറന്നിട്ടില്ല. എന്തായാലും വയനാട് ദേശീയ ശ്രദ്ധ ആകർഷിക്കും എന്ന കാര്യം സംശയമില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഇവിടെ ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇരുപത് മണ്ഡലങ്ങൾ, ഇരുപത് മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുമുന്നണിയുടെ ഇരുപത് സ്ഥാനാർത്ഥികൾ ഇതാ നിരന്നിരിക്കുന്നു. ഇനിയിപ്പോൾ പോരാട്ടം തുടങ്ങുകയേ വേണ്ടൂ. ആരാണ് എതിരാളി എന്ന് അറിയുകയേ വേണ്ടൂ. ഏതായാലും എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഒരു ചുവട് മുന്നിൽ തന്നെ എത്തിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം എന്ന ചടങ്ങ് മാത്രമേ നടക്കാനുള്ളൂ. സ്ഥാനാർത്ഥികൾ അവരുടെ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങളുമായി രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എൽ ഡി എഫ് ഇതുവരെ ഒരു ചുവട് മുന്നിൽ നിൽക്കുന്നു എന്നതാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ എൽ ഡി എഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.